അയ്യോ, ഫാൻ ഓഫ് ആക്കൂ ചോട്ടാ, thank you. Hello, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഏകദേശം പത്തിരുപത്തി ഒന്ന് ദിവസത്തിൽ കൂടുതലായി യൂട്യൂബിൽ ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് തിരക്കും കാര്യങ്ങളൊന്നുമല്ല, മടി തന്നെയാണ്. ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. ചിലപ്പം വെറുതെ ഇരുന്ന മടി കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് വീഡിയോസ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്കൊരാൾ ആ വീഡിയോ അയച്ചു തന്നു. നമ്മുടെ Jasi, അവർ കൊറ്റംകുളങ്ങര, കൊറ്റംകുളങ്ങര എന്നല്ലേ, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം. അവിടെ ചമയ വിളക്ക് എടുക്കുന്ന സമയത്തുണ്ടായ ഒരു ഇഷ്യൂവിൻ്റെ വീഡിയോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് അപ്പം തന്നെ ആ വീഡിയോ കണ്ട സമയത്ത് തന്നെ ഞാൻ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അഥവാ വീഡിയോ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയാൽ മതി, എൻ്റെ കമൻറ്റ് അതിനകത്ത് കിടക്കുന്ന കാണാം. വേറൊന്നുമല്ല, ഇത് എനിക്ക് തോന്നുന്നു ആ അമ്പലത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മളെന്തെങ്കിലും ആഗ്രഹം, നമുക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ വിളക്കെടുക്കാം, അപ്പം എൻ്റെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരണമെന്ന് ദൈവത്തോട് പറയാം. അല്ലെങ്കിൽ ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ വിളക്കെടുക്കുന്ന ആൾക്കാർ, അങ്ങനെ അങ്ങനെയാണ് തോന്നുന്നു അതിൻ്റെ ഐതിഹ്യം. അപ്പം പുരുഷന്മാർ സ്ത്രീ സ്ത്രീകളെ പോലെ അണിഞ്ഞൊരുങ്ങിയിട്ട് ഒക്കെയാണ് അവിടെ വിളക്കെടുക്കാൻ വേണ്ടി പോകുന്നുള്ളത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വികാസ് എന്ന് പറയുന്ന അവരെയൊക്കെ ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ വിളക്കെടുക്കാൻ പോകുന്നതൊക്കെ. ചിലപ്പോൾ എന്തെങ്കിലും ആഗ്രഹം സാ സഫലീ സഫലീകരിച്ചതോ അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ആഗ്രഹം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പിന്നെ മോസ്റ്റ്ലി അവിടെ വരുന്നത് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ട്രാൻസ് വുമൻസ് ആയിട്ട്, വുമൻസ് തന്നെയല്ലേ, ട്രാൻസ് കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഈ ചമയം വിളക്കെടുക്കാൻ വേണ്ടി വരുന്നുള്ളത്. അപ്പം അങ്ങനെ പോയതാണ് ജാസിയും അതുപോലെ തന്നെ അവരുടെ പാർട്ട്ണറായിട്ടുള്ള ആഷി. പിന്നെ എനിക്ക് തോന്നുന്നു വേറെ അവരുടെ വീഡിയോസ് തന്നെ കാണുന്ന വേറൊരാളുണ്ടല്ലോ, ഒരു കുറച്ച് സ്കൾട്ടായിട്ടുള്ള അവർ, അവരുടെ കൂടെ അവരാണ് വിളക്കെടുക്കുന്നത്, അവരുടെ കൂടെ ആണ് ഇവർ പോയിട്ടുള്ളത്. അപ്പം രണ്ട് ദിവസം എങ്ങാനാണ് തോന്നുന്നു പ്രോഗ്രാം വരുന്നത്, ഇന്നലെയും ഇന്നലെയും ഇന്നും അങ്ങനെ അങ്ങനെ എന്തോ ആണ് പ്രോഗ്രാം വരുന്നുള്ളത്. അപ്പോൾ അതിനിടയിൽ നാട്ടുകാർ ഇവരെ ഇവരെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് സെലിബ്രിറ്റി സ്റ്റാറ്റസ് അങ്ങനെയല്ല, ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിയുന്ന ഒരു ഫേസ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ഏകദേശം എല്ലാ ഓൺലൈൻ മീഡിയാസിലും ഇവരുടെ ഫേസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ബൈറ്റ്സ് വന്നിട്ടുണ്ട്. കണ്ടു പരിചയമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള കുറച്ച് അമ്മാവന്മാർക്ക് കുരു പൊട്ടുകയും അപ്പം അവർ ഇവരെ വിളിച്ചിട്ട് വിളക്കെവിടെ വിളക്കെവിടെ വിളക്കെടുക്കാണ്ട് ഇതിനകത്ത് കയറാനോ ദേവീനെ കാണാനോ തൊഴാനോ ഒന്നും പറ്റില്ല. പിന്നെ അപ്പം ഇവർ പറയുന്നുണ്ട് ഞാൻ വിളക്കെടുക്കാൻ വന്നതല്ല, ഫ്രണ്ടിൻ്റെ കൂടെ വന്നതാണ്, എനിക്ക് വിളക്കെടുക്കാൻ പറ്റില്ല, ഞാൻ ഈ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ട്രാൻസ് വുമൺ ആവുന്നത് കൊണ്ട് തന്നെ എനിക്ക് വിളക്കെടുക്കാൻ പറ്റില്ല എന്ന് വളരെ വളരെ പൊളൈറ്റായിട്ടാണ് ഈ പറയുന്ന Jasi എന്ന് പറയുന്നവർ നാട്ടുകാരോട് സംസാരിക്കുന്നുള്ളത്. അവരുടെ ഫേസ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു ദയനീയാവസ്ഥയാണ് അവരുടേത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും ആൾക്കാർ അവിടെ വിളക്കെടുക്കുന്നുണ്ട്. പല പല നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള, പല പല സംസ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള ആൾ, കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാർ അവിടെ പിന്നെ ഈ പറയുന്ന പോലെ വിളക്കെടുക്കുന്നുണ്ട്. വിളക്കെടുക്കാൻ മാത്രമല്ല, അല്ലാണ്ട് തൊഴാൻ പോകുന്ന ആൾക്കാരുണ്ട്, വിളക്കെടുക്കുന്നവരുടെ കൂടെ ഫ്രണ്ട്സായിട്ട് പോകുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഇല്ലാത്തതല്ല. ഇവരെ മാത്രം കാണും, വേറൊന്നുമല്ല. ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് പിന്നെ കുറെ കമന്റ് ഇട്ട ടീമുകൾ കമന്റൊക്കെ വായിച്ചിട്ട് ആ നമ്മൾ നാല് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാലാളായാലും അങ്ങനെ ചില തെണ്ടികളുണ്ട്. അതിപ്പം ഈ പറയുന്ന ജാസിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആരെ കാര്യത്തിലായാലും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരെ നമ്മൾ നാലാൾ കൂടുന്നിടത്ത് ഒരു പരിപാടിക്കൊക്കെ കാണുന്ന സമയത്തൊന്ന് ചൊറിയാൻ ഇൻട്രസ്റ്റുള്ള കുറേ ചെറ്റകൾ എല്ലാ നാട്ടിലും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ നാറികൾ ഇവരെ ഇവരോട് പറയാണ് അങ്ങനെ പറ്റില്ല. അപ്പം അതിനടുത്ത് ബാക്കിൽ നിന്നുള്ളൊരു ചങ്ങായി വന്ന് പറയുന്നുണ്ട്, ഇവർ പറഞ്ഞില്ലേ വിളക്കെടുക്കാൻ വന്നതല്ല, ഫ്രണ്ടിൻ്റെ അപ്പുറം വന്നതാണ്, പ്രശ്നമൊന്നുമില്ല ഇവര്. അപ്പം അതിനകത്ത് ഒരുത്തൻ പറഞ്ഞു, ഇവളെ എനിക്കറിയാം, ഇവളെ എനക്കറിയാം, ഓനാണ് മെയിൻ, ആ പറഞ്ഞവനാണ് മെയിൻ. ഏതെങ്കിലും ഓൺലൈൻ മീഡിയാസിന് ആ ആ പറഞ്ഞവൻ്റെ ഫേസ് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ഇടണേട്ടാ, ആ അമ്മാവനൊന്ന് കാണാനാണ്, ആ കുരുകൂട്ടി ഒലിക്കുന്നവനൊന്ന് കാണാനാണ്, ഇവളെ എനക്കറിയാം. സംഭവം ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഒന്ന് ഒന്ന് ചൊറിയണം, ഒന്ന് ചൊറിയണം, അത്ര ആ ഒരു ഉദ്ദേശത്തിന്റെ പുറത്താണ് ഇവരിപ്പം Jasi എന്ന് പറയുന്ന അവരോട് അവർ വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ആർക്കായാലും ദേഷ്യം വന്ന് പോകുമെന്നുണ്ടായിട്ട് പോലും ഇവർ വളരെ കാമൻ പൊളൈറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നുള്ളത്, റിപ്ലൈസ് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയാണ് ഏട്ടാ, ഇങ്ങനെയാണ് അങ്ങനെയാണ്. അവസാനം ഈ ഓൺലൈൻ മീഡിയാസിൽ ആരൊക്കെയോ എടുത്ത വീഡിയോസ് കാണിച്ചപ്പോഴാണ് ഇവന്മാർക്കൊന്ന് ഓ സെറ്റായത്, ഓക്കെ ഓക്കെ ഫ്രണ്ട് ഉണ്ട്, ഒരുമിച്ചുണ്ട്. എന്തിനാണ് അതിൻ്റെയൊക്കെ ആവശ്യം? ഏ ഈ നിങ്ങളെ ഈ ഈ കമ്മിറ്റിക്കാരെയും നാട്ടുകാരെയും ഒക്കെ പെർമിഷൻ എടുക്കണോ ദൈവത്തിനെ കാണാൻ വേണ്ടിയിട്ട്? ദൈവം അങ്ങനെ രാത്രി അങ്ങനെ വിളിച്ചു വന്ന് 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 കമ്മിറ്റിക്കാരോട് ഇരിക്കൂ, എല്ലാവരും ഇരിക്കൂ, പിന്നെ എന്നിട്ട് ദൈവം ഇങ്ങനെ കസേരയിൽ ഇരുന്നിട്ട് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു അല്ലേ, നിങ്ങൾ പുറത്ത് നിന്നിട്ട് ഒന്ന് ചെക്ക് ചെയ്യണം, പുരുഷന്മാരല്ലാത്ത വിളക്കെടുക്കാത്ത ട്രാൻസ് ആയിട്ടുള്ള ആൾക്കാരല്ലാത്തവരെ ആരെങ്കിലും നിങ്ങൾ ഇതിനകത്തേക്ക് കടത്തി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കോപിക്കും, ഞാൻ ശപിക്കും എന്നൊക്കെ നിങ്ങളോട് ദൈവം വന്ന് പറഞ്ഞോ? അതിന്റെ പേരിലാണോ നിങ്ങൾ ഇവരെ തട അല്ല അവരെ ഇവരെ മാത്രമേ തടഞ്ഞിട്ടുള്ളൂ. കാരണം വേറെയും ഈ ട്രാൻസ് വുമൺസ് ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് അവർ അവരും പല ബൈറ്റ്സിലും പറയുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിളക്കെടുക്കാൻ വന്നതല്ല, ഫ്രണ്ട്സിന്റെ കൂടെ വന്നതാണ്, ട്രീറ്റ്മെന്റ് എടുക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഫുള്ളി ഈ പറയുന്ന പോലെ സ്ത്രീകൾ ആ ഒരു ഇതിലേക്ക് മാറിയത് കൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവരോട് മാത്രം ഞാൻ ഈ പറഞ്ഞ പോലെ ലൈം ലൈറ്റ് നിൽക്കുന്നു, നാലാൾ അറിയുന്നു, അപ്പൊ ഒന്ന് ചൊറിഞ്ഞു നോക്കാം എന്നുള്ള ആ ഒരു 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 ഇതിന്റെ പുറത്താണ്. ഒരിക്കലും അതിനോട് യോജിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ജി പലർക്കും നിങ്ങൾ ചില ആൾക്കാർക്ക് ആ ബുദ്ധിമുട്ടുണ്ട്. ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി പെട്ടിട്ടുള്ള ആൾക്കാരെ കാണുമ്പം ചില ആൾക്കാർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് പിന്നെ എന്താ പറയുക, ചില ആൾക്കാർ ചെയ്തു വെച്ചിട്ടുള്ള നിങ്ങളിൽ ബിഹേവിയർ കൊണ്ടൊക്കെ ആയിരിക്കാം. എന്ന് വെച്ചാൽ എല്ലാവരും നിങ്ങൾ അതേ കണ്ണിൽ കാണുന്ന, അല്ലെങ്കിൽ എല്ലാവരും എവിടെ കണ്ടാലും അവരെ ദ്രോഹിക്കുക, അല്ലെങ്കിൽ അവരെ നാണം കെടുത്തുക, അവരെ തടഞ്ഞു നിർത്തി ചോദ്യം. നിങ്ങളാരെ കോടതിയോ? ഏ കോടതി പോലും ആരെയും ചോദ്യം ചെയ്യാറില്ല ഇപ്പം, ഇങ്ങനെ വിടലാന്ന്. എന്നിട്ടാണ് നിങ്ങൾ നിർത്തിയിട്ടൊരു ചോദ്യം. എന്നിട്ട് ലാസ്റ്റ് പറയുന്നത് നിങ്ങളിങ്ങനെ അണിഞ്ഞൊരുങ്ങി വരാൻ വേണ്ടി പറ്റില്ല. നീയാണോ അതൊക്കെ തീരുമാനിക്കുന്നേ? അമ്പലത്തിലേക്ക് അണിഞ്ഞൊരുങ്ങി വരണോ അണിഞ്ഞൊരുങ്ങാണ്ട് വരണോ എന്നൊക്കെ. അണിഞ്ഞൊരുങ്ങി വരാൻ പറ്റില്ല, അത് ഞങ്ങളുടെ ഐതിഹ്യത്തെ ബാധിക്കും, അത് ഞങ്ങളുടെ ക്ഷേത്രത്തെ ബാധിക്കും, ദേവി കോപിക്കും എന്നൊക്കെ. ഏ ഏതാടാ നീയൊക്കെ? ഏ അയ്യയ്യോ. അതായത് ഇവർക്ക് പിന്നെ വേറൊരിതും കൊണ്ടുണ്ടാവും. കാരണം ഇപ്പം ഇവർക്ക് അറിയുന്നതുകൊണ്ടേ, അപ്പം അതിൽ ആ അമ്പലത്തിൽ എനിക്ക് എനിക്കറിയില്ല ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളുണ്ടോ, ഇന്ന മതത്തിൽപ്പെട്ടവർ വരാൻ പാടില്ല, ഹിന്ദു മതത്തിൽപ്പെട്ടവർ മാത്രമേ വരാ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം ഇവരെന്തായാലും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ബിലോങ് ചെയ്ത് വന്ന ആളായതുകൊണ്ട് അതിൻ്റെ കുറച്ച് ചൊറിച്ചിലുള്ള ടീം അവിടെ ഉണ്ടാവും. മനസ്സിലായില്ലേ? ഞാൻ ഏതോ കമൻറ്റ് ബോക്സ് കണ്ടിട്ടുണ്ടായിരുന്നു, ആഷി ചെരുപ്പിട്ടിടാൻ ചെരുപ്പിട്ട് കയറിയിരുന്നു. അപ്പോൾ ചെരുപ്പിടാൻ അവർ വളരെ മാന്യമായിട്ടാണ് അവർ ആ ചെരുപ്പ് മറ്റേ അഴിച്ചു വെക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കമൻറ്റ് ബോക്സ് നിങ്ങൾ കാണണം. എല്ലാം തികഞ്ഞവരാണല്ലോ ഈ കമൻറ്റ് ഇടുന്നത് അല്ലേ? ഏ എല്ലാം തികഞ്ഞ് മറ്റേ പിന്നെ ഈ എന്ത് പുത്രൻ അതിന് പറയാ, നിങ്ങളാണല്ലോ ഈ കമൻറ്റ് ഇടുന്നത് മൊത്തം സീരിയസ്ലി. അപ്പം ഞാനിങ്ങനെ അനന്തുവിൻ്റെ വീഡിയോ വാച്ച് ചെയ്യുമ്പോൾ അനന്തു അതിൽ പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ അവരുടെ നാട്ടിൻ്റെ ടെൻ കിലോമീറ്റേഴ്സ് അറൗണ്ടിലാണ് ഈ ടെമ്പിൾ വരുന്നത്. അപ്പം അവിടുന്ന് ഈ ഈ രണ്ട് ദിവസം ഭയങ്കര ഇവരുടെ സൈഡിൽ നിന്ന് നെഗറ്റീവാണ് അവർ പറഞ്ഞത്. ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡിലും അല്ലെങ്കിൽ പല കുറച്ച് എന്താ പറയുക ആളുകൾ അത്ര ശ്രദ്ധ വരാത്ത ഏരിയകളിലൊക്കെ പോയിട്ട് സെക്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിനെ എതിർക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയായിരിക്കാം, എല്ലാവർക്കും അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല, അവരുടെ തൊഴിലാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഉത്സവങ്ങളെ യൂട്ടിലൈസ് ചെയ്യുന്നതിനോട് എനിക്കും യോജിപ്പൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഇത് ഇതിനോട് തീരെ യോജിപ്പില്ല. ഇപ്പം ഈ ജാസിനോട് ഇവർ കാണിച്ചു വെച്ച ആ ഒരു പ്രവൃത്തിയോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഓക്കെ, നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണണ്ട. ഏ നിങ്ങൾ നിങ്ങൾ അവരെ കാണണ്ട. കാണുമ്പോൾ ഞാൻ ഞാൻ മുഖം തിരിച്ച് പോയിക്കോ, നോക്കാണ്ടിരുന്ന പ്രശ്നം തീർന്നില്ലേ? ചൊറിഞ്ഞാലേ പറ്റുന്ന നിർബന്ധം എന്താ? ഞാൻ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്നത്തെയോ അങ്ങനെ ആണെന്ന് തോന്നുന്നു. ഒരു അമ്മാവൻ പിന്നെ ഒരു വല്യച്ഛൻ ഇങ്ങനെ മേത്ത് തട്ടുന്നു, പിന്നെയും പിന്നെയും ഇവർ ഇവർ പറയുന്നു ഇല്ല ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ മേത്ത് തട്ടരുത്, പിന്നെയും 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 ഇയാൾ ഇങ്ങനെ ബാക്ക് പോയി ബാക്ക് പോയി ബാക്ക് പോയി. എൻ്റെ പൊന്നെങ്ങാ, നിങ്ങൾക്കൊന്നും വീട്ടിൽ ആരും കാണുമൊന്നുമില്ലേ? നാണക്കേടാന്നില്ലേ നിങ്ങൾക്ക്? ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പം ആരാധന ഉണ്ടാവുമായിരിക്കാം, സോഷ്യൽ മീഡിയയിൽ കാണുന്നതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടാവും. അവർക്ക് നിങ്ങളപ്പുറം ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ പിന്നെയും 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 പിന്നാലെ പോകുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതിൻ്റെ കമൻറ്റ് ബോക്സ് അതിനേക്കാളും പരിതാപകരമാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം അത് കമൻറ്റ് ബോക്സിൽ കുറേ ആൾ പറഞ്ഞിട്ട് നീ ഒരാണല്ലേ, എനിക്കൊരാണ് വന്ന് തട്ടിയാൽ എന്താണ് പ്രശ്നം? ഞാൻ ചോദിക്കട്ടെ, ആണായാലും പെണ്ണായാലും നമ്മളെ ശരീരത്തിൽ ആരെങ്കിലും തൊടുന്ന അൺകംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അത് ആണായാലും പെണ്ണായാലും ഇനി ഏത് പെട്ടവരാണെങ്കിലും അൺകംഫർട്ടബിൾ അൺകംഫർട്ടബിൾ തന്നെയാണ്.
മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു പെണ്ണ് എൻ്റെ മേത്ത് ഒന്ന് തൊടുന്നു, ഞാനൊരു ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീ എൻ്റെ മേത്ത് ഒന്ന് തൊടുന്നു, അതെനിക്ക് അൺകംഫർട്ടബിൾ ആണെങ്കിൽ അൺകംഫർട്ടബിൾ ആണ്. ഏഹ് അത് അതിന് നിങ്ങൾ വന്നിട്ട് ഒരു പെണ്ണല്ലേ ആ പറഞ്ഞ അർത്ഥമില്ല. അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ ബാക്കിയുള്ള ഓൺലൈൻ ചാറ്റ് മീഡിയ മീഡിയാസിലുള്ള വീഡിയോസ് എടുത്ത് നോക്കിക്കോളൂ, അവരെല്ലാവരും സഹകരിക്കുന്നുണ്ട്. അപ്പൊ അവർക്കത് ഒരു ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവരുടെ അടുത്ത് മാറി നിൽക്കാൻ പറഞ്ഞതും ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതും. നിങ്ങൾക്കറിയോ എന്താ എന്താ റീസൺ എന്നുള്ളത്? അപ്പോഴത്തേക്കും വന്ന് കുറേ എണ്ണം കമന്റും കൊണ്ട് കൊരക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒരു പണിയുമില്ലേടാ നിനക്കൊന്നും. അല്ല പിന്നെ ആടന്ന്. അല്ല, ഇതിപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇത്രയും കാര്യങ്ങൾ പറയണം തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ബൈ.